കാർഗിൽ യുദ്ധത്തിന്റെ ഉജ്ജ്വല സ്മരണകളുമായി കാർഗിൽ വിജയദിനം കാസർഗോഡ് ജില്ലയിലെ സൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് കെ എൽ fourteen welfare സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൊസൈറ്റിക്കായി മാവുങ്കാലിൽ പണിതീർത്ത കെട്ടിടത്തോട് ചേർന്നുള്ള യുദ്ധസ്മാരകത്തിൽ സൊസൈറ്റി മെമ്പർമാരും കുടുംബാംഗങ്ങളും നാട്ടുകാരും ചേർന്ന് ദീപം തെളിയിച്ചും പുഷ്പാർച്ചന നടത്തിയും ധീര യോദ്ധാക്കളെ അനുസ്മരിച്ചു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാവിലെ തൊട്ട് ഒരുപാട് പരിപാടികൾ പങ്കെടുത്തിട്ടുണ്ടാവും. നമ്മുടെ അയൽരാജ്യം നമ്മളോട് കാട്ടിയ ഒരു വഞ്ചനയുടെ കഥയാണ്. ആ വഞ്ചനയോട് നമ്മളെങ്ങനെ പ്രതികരിച്ചു, അല്ലെങ്കിൽ നമ്മൾ ധീര ജവാന്മാരെങ്ങനെ പ്രതികരിച്ചു എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമാണിത്. ഇരുപത്താറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാസത്തിനുള്ളിൽ, ശരിക്കും പറഞ്ഞാൽ മെയ് തൊട്ട് ജൂലൈ വരെയുള്ള പീരീഡിൽ അഞ്ഞൂറ്റി മുപ്പത്തി ഏഴോളം ധീര യോദ്ധാക്കളെ ഭാരതാംബയ്ക്ക് നഷ്ടപ്പെട്ട അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നത്തെ ഈ ദിവസം. നമ്മൾ കാർഗിൽ വിജയ ദിവസം എന്നൊക്കെ പറയും പറയുമെങ്കിലും ഈ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ കുടുംബങ്ങളെയാണ്. ഒരുപാട് പേർക്ക് സഹോദരിമാർക്ക് സഹോദരന്മാർ നഷ്ടപ്പെട്ടു, ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടു.
കേണൽ ദാമോദരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ പ്രസിഡന്റ് ശശിധരൻ ഏറുവട്ട, സെക്രട്ടറി ജയൻ പൊന്നൻ, സുകുമാരൻ എ എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Kanhangad.